സബർബൻ ഗ്രേഡ് നിശ്ചയിക്കുന്നത് രണ്ട് കാര്യങ്ങളെ ആസ്പദമാക്കിയാണ്. ഒന്ന്, അതാത് സ്റ്റേഷൻ കൗണ്ടറിൽ നിന്ന് വിൽക്കുന്ന ടിക്കറ്റുകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം. എടുത്ത് ഞാൻ പറയുന്നു, മൊബൈൽ ആപ്പിൽ വഴിയൊന്നും എടുക്കുന്ന വരുമാനമല്ല, കൗണ്ടർ കളക്ഷൻ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ കൗണ്ടർ കളക്ഷനെ ആസ്പദമാക്കി അഞ്ഞൂറ് കോടി മുകളിൽ വരുമാനമുള്ള സ്റ്റേഷനുകളെ എൻ എസ് ടി വൺ, നൂറിനും അഞ്ഞൂറ് കോടിക്കും ഇടയ്ക്കുള്ളത് എൻ എസ് ടി ടു, ആ രീതിയിൽ ക്ലാസിഫൈ ചെയ്ത് ഒരു കോടിക്കും പത്ത് കോടിക്കും ഇടയ്ക്ക് വരുമാനമുള്ള സ്റ്റേഷനുകളെ എൻ എസ് ടി ഫൈവ്, ഒരു കോടിക്ക് താഴെ വരുമാനമുള്ള സ്റ്റേഷനുകൾ എൻ എസ് ടി സിക്സ്, അങ്ങനെയാണ് കാറ്റഗറൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. നമ്മൾ ചിറയിൻകീഴിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഇതിലൊരു ചെറിയ പ്രിന്റിംഗ് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ഒരു കോടി പന്ത്രണ്ട് ലക്ഷമല്ല, ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ ചിറയിൻകീഴിലെ കളക്ഷൻ. അതുകൊണ്ട് തന്നെ നമ്മൾ എൻ എസ് ടി ഫൈവ് കാറ്റഗറിയിലാണ് സാമ്പത്തികമായിട്ട് നോക്കുന്നത്. ഇതിൽ ഒരു കാരണവശാലും മൊബൈൽ ആപ്പ് ഉപയോഗിച്ചിട്ടുള്ള, ഞാനത് വിവരാവകാശ നിയമപ്രകാരം കളക്ട് ചെയ്തിട്ടുള്ളതുമാണ്. ഈ കളക്ഷൻ എന്ന് പറയുന്നത് മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് ചെയ്യുന്ന കളക്ഷനിലെല്ലാം തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ, അതായത് നമ്മുടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന്റെ അക്കൗണ്ടിലേക്കാണ് പോകുന്നത് എന്ന് ദയവായി മനസ്സിലാക്കുക. ഇപ്പോ നമ്മുടെ